പള്ളിക്കര പൂച്ചക്കാട് നബിദിനാഘോഷ പരിപാടിക്കിടെ ഹോട്ടലിൽ നിന്നും ഷവർമ്മ കഴിച്ച 15ഓളം കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റതായി സംശയം. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് കാഞ്ഞങ്ങാട്ടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരിൽ ഭൂരിഭാഗം പേരെയും പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം വീടുകളിലേക്ക് വിട്ടയച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തിങ്കളാഴ്ച രാത്രിയോടെ പള്ളിക്കര പൂച്ചക്കാട്ടെ ഹോട്ടലിൽ നിന്നും വാങ്ങിയ ഷവർമ്മ കഴിച്ച കുട്ടികൾക്കാണ് ഛർദി ഉൾപ്പെടെയുള്ള ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടത്. ഇതേ തുടർന്ന് അധികം വൈകാതെ തന്നെ ഇവരെ കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പ്രാഥമിക പരിശോധനകൾക്കും ശുശ്രൂഷകൾക്കും ശേഷം ചൊവ്വാഴ്ച രാവിലെയും ഉച്ചയോടെയുമായി ഇവരിൽ ഭൂരിഭാഗം പേരെയും വീടുകളിലേക്ക് വിട്ടയച്ചു. പൂച്ചക്കാട് പള്ളിയിൽ നടന്ന നബിദിനാഘോഷ പരിപാടിയുടെ ഭാഗമായി ഭക്ഷണം വെച്ച് വിളമ്പിയിരുന്നു. ഇത് തികയാതെ വന്നതോടെയാണ് ശേഷിച്ചവർക്ക് തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്നും ഷവർമ്മ വാങ്ങി നൽകിയത്. ഇത് കഴിച്ച 15ഓളം കുട്ടികൾക്കാണ് അസ്വസ്ഥതയുണ്ടായത്.
ഇന്നലെ രാത്രി ഞങ്ങളിവിടെ നബിദിന പരിപാടി ഉണ്ടായിരുന്നു, പൂച്ചക്കാട് തെക്കുപുറം. അപ്പോൾ പിന്നെ നമ്മളവിടെ പിന്നെ ഭക്ഷണ കിറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് ഈ കുട്ടികളൊക്കെ അതിൽപ്പെട്ട വളണ്ടിയർമാർ കുട്ടികളാണ്. അപ്പോൾ അവർക്ക് ലാസ്റ്റ് ഭക്ഷണ കിറ്റ് തീർന്നതുകൊണ്ട് അവർക്ക് ഒരു 15 ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഈ ഷവർമ്മ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ പൂച്ചക്കാട് ഇവിടെ ചിത്താരി ഒന്നും കിട്ടാത്തതുകൊണ്ട് പൂച്ചക്കാട് പോയിട്ട് ഈ ബോംബെ ഹോട്ടൽ എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൽ നിന്നാണ് ഇത് ഞങ്ങൾ വാങ്ങിയത്, ഷവർമ്മ. അങ്ങനെ ഇത് കഴിച്ച കുട്ടികൾക്കൊരു നാല് പേർക്ക് അവിടെ നിന്ന് തന്നെ ഛർദി ഉണ്ടായി. ബാക്കി ഒരു മൂന്നാല് പേർക്ക് അസ്വസ്ഥത കാണിച്ചു. അങ്ങനെ എല്ലാവരും ഈ 14 പേരെയും രാത്രി തന്നെ ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചതാണ്. അത് ഇന്നിപ്പോൾ ഇതിൽ ഇപ്പോൾ ഒമ്പത് കുട്ടികളെ ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി അഞ്ച് കുട്ടികളെ കുറച്ചുകൂടി നിരീക്ഷിച്ച് എന്ത് വേണ്ടതെന്ന് ചെയ്യാമെന്നാണ് ഇവിടുന്ന് പറഞ്ഞത്.
പഴകിയ ഷവർമ്മയാണ് ഇവിടെ നിന്നും നൽകിയതെന്നാണ് പരാതി. ഇതേ തുടർന്ന് ആളുകൾ ഹോട്ടലിന് മുന്നിൽ ബഹളമുണ്ടാക്കിയതോടെ നേരിയ തോതിലുള്ള സംഘർഷാവസ്ഥയും ഉണ്ടായി. വിവരമറിഞ്ഞയുടൻ സ്ഥലത്തെത്തിയ ബേക്കൽ പോലീസ് സ്ഥിതിഗതികൾ ശാന്തമാക്കുകയായിരുന്നു. പിന്നാലെ ആശുപത്രിയിലെത്തിയും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. ആരോഗ്യവകുപ്പിനെയും വിവരമറിയിച്ചു. News bureau, Kanhangad.